ലോക്സഭ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനം പരിശീലനം ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ആരംഭിച്ചു ദിവസങ്ങളിലായാണ് നടക്കുന്നത് നടപടിക്രമങ്ങൾ ചട്ടങ്ങൾ വോട്ടർമാരും ഉദ്യോഗസ്ഥരും പാലിക്കേണ്ട നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലാണ് പരിശീലനം നൽകുന്നത് രണ്ടാം ഘട്ടത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പോളിംഗ് ഓഫീസർമാർ എന്നിവർക്കാണ് പരിശീലനം ജില്ലാ മാസ്റ്റർ ട്രെയിനേഴ്സായ വി പി സയ്ദ് മുഹമ്മദ് കെ രാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം വോട്ടിംഗ് യന്ത്രങ്ങളിലുള്ള പരിശീലനവും ഇതോടൊപ്പം നൽകുന്നുണ്ട് പന്ത്രണ്ട് ബാച്ചുകളിലായി ആകെ അറുന്നൂറ്റി പതിനെട്ട് പേരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത് പതിനഞ്ചിന് തുടങ്ങിയ പരിശീലനം ഇരുപതിന് സമാപിക്കും ഒരു വോട്ടർ ഞാൻ ഞാൻ അഞ്ചാണ് അഞ്ചാണ് പ്രസ് പക്ഷെ വോട്ട് വന്നിരിക്കുന്നത് ഞാൻ വി വി പാറ്റിന് സ്ലിപ്പ് നോക്കുമ്പോൾ ഞാൻ ചെയ്ത ചിഹ്നം എന്നതായിരുന്നു അതിൽ ചിഹ്നം മാറിയിട്ടാണ് കാണുന്നത് ഇതൊരു സിറ്റുവേഷനാണ് ഈ സിറ്റുവേഷനെ നേരിടുന്നത് ഓഫീസർ ഓഫീസറാണ് അതിന് നമ്മൾ പ്രഖ്യാപിക്കുന്ന റൂൾ ആണ് എം ടെസ്റ്റ് നമ്മൾ അവരോട് പറയും നിങ്ങൾ കണ്ടത് നിങ്ങൾ പറയുന്നത് ശരിയാണ് നമ്മൾ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യാൻ പോകാണ് നിങ്ങൾ കണ്ടത് ശരിയാണെങ്കിൽ നമ്മൾ ഈ അറേഷൻ നിർത്തിവെക്കും ഇതുവരെ നടന്നതെല്ലാം പാഴായി പോയി എന്നുള്ള നിഗമനത്തിൽ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യും ചെയ്യും നിർത്തി വെക്കും പക്ഷേ നിങ്ങൾ പറയുന്ന ഫാൾസ് ആണെങ്കിൽ ഇത് മിനിമം ആറ് മാസത്തെ കുറയാതെ തടവും ഒന്നിച്ചോ വേറെ വേറെ അനുഭവിക്കേണ്ട കേസാണ് നമ്മൾ ടെസ്റ്റ് പോവാണ് നിങ്ങൾ തയ്യാറാണോ ചോദിക്കും